Hi friends, welcome to Crisil. IPL റീടെൻഷനുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ താരങ്ങളെയാണ് നിലനിർത്താൻ പോകുന്നത് എന്നതിനെ പറ്റിയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന IPL ഓപ്ഷനിൽ അവരുടെ ലക്ഷ്യം എന്തായിരിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ താരങ്ങളെ സ്വന്തമാക്കാനായിരിക്കും ടീമുകൾ മുന്നോട്ട് വരിക എന്നുള്ളതിനെ പറ്റിയുള്ള ഡിസ്കഷനാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, IPL auction എന്ന് പറയുന്നത് ഈ വരുന്ന നവംബർ 24, 25 തീയതികളിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. വൈകുന്നേരം 3 മണി, അതായത് ഇന്ത്യൻ സമയം 3 മണിക്കാണ് ഈ ഓപ്ഷൻ ആരംഭിക്കുന്നത്. സാധാരണയായിട്ട് ഇന്ത്യയിൽ വെച്ചൊക്കെ നടക്കുമ്പോൾ രാവിലെ ഒരു 10 മണി എന്നാൽ ഈ 11 മണി ആ ഒരു സമയത്താണ് ഓപ്ഷൻ ആരംഭിക്കാറുള്ളത്. പക്ഷേ ഈ വർഷം ലേലം ആരംഭിക്കുന്നത് വൈകിട്ട് 3 മണിക്കാണ് എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 22-ാം തീയതി മുതൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യ ടെസ്റ്റ് ഓസ്ട്രേലിയയിലെ പെർത്തിൽ ആരംഭിക്കുകയാണ്. ആ മത്സരം ആരംഭിക്കുന്നത് രാവിലെ 7:50 മുതലാണ്, അതായത് ഏകദേശം 8 മണിക്ക് മുതലാണ്. അപ്പോൾ ഒരു ലഞ്ച് ബ്രേക്കും ടീ ബ്രേക്കും എല്ലാം കൂടെ കൂട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 7 മണിക്കൂറാണ് ആ മത്സരം ഉണ്ടാവുക. അപ്പോൾ രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന മത്സരം അവസാനിക്കുന്നത് വൈകിട്ട് അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞുള്ള ഒരു 3 മണി എന്ന് പറയുന്ന സമയത്തായിരിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ബ്രോഡ്കാസ്റ്റേഴ്സ് ഒന്ന് തന്നെ ആയതുകൊണ്ട് സ്റ്റാർ സ്പോർട്സിലും അതുപോലെ തന്നെ ജിയോ സിനിമയിലൊക്കെയാണ് അതിൻ്റെ ലൈവ് പ്രോഗ്രാം കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ടും ഒരാൾ തന്നെയാണ് ബ്രോഡ്കാസ്റ്റേഴ്സ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരതിൻ്റെ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ ടെസ്റ്റ് മത്സരം അവസാനിച്ചതിന് ശേഷമായിരിക്കും ഓപ്ഷൻ്റെ സമയം ആരംഭിക്കുക. അത് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു 3 മണി ആണെന്നുള്ളതാണ് ഇപ്പോൾ നിശ്ചയപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് പേര് എൻ്റെ ചാനലിൽ ഇതുപോലെ എത്ര മണിക്കാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസമാണ് അവർ ആ ഒരു 3 മണി എന്നുള്ള സമയം പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ IPL ഓപ്ഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇനി നമ്മൾ ഈ 10 ടീമുകളെ പറ്റി സംസാരിക്കുമ്പോൾ ഇനി ഒരേ ഒരു ടീം മാത്രമാണ് ബാക്കിയുള്ളത്. 2024 IPL ഏറ്റവും അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീമായിട്ടുള്ള mumbaiindians ആണ്. നമുക്കറിയാം, ഏത് കാലഘട്ടത്തിൽ നോക്കിയാലും ഒരു സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ടീമാണ് mumbaiindians എന്നുള്ളത്. കഴിഞ്ഞ വർഷവും അതിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ മാനേജ്മെന്റിനും സപ്പോർട്ട് സ്റ്റാഫിനും കഴിഞ്ഞ വർഷം സാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഏറ്റവും അവസാനത്തെ ഒരു പൊസിഷനിലാണ് അവർ ഫിനിഷ് ചെയ്തത് എന്നുള്ളതാണ്. IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് mumbaiindians എന്ന് നമുക്കറിയാം. ഒരുപാട് മഹാരഥന്മാർ ആ ടീമിൽ കളിച്ചു പോയത് കൊണ്ട് തന്നെ ഒരുപാട് ആരാധകരും ഫാൻ ഫോളോവേഴ്സും ഒക്കെ ഉള്ള ഒരു ടീമാണ് mumbaiindians. സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ള മഹാരഥന്മാർ, അദ്ദേഹം കളിച്ചിരുന്ന ഒരു കാലഘട്ടം തൊട്ട് മുംബൈ ഇന്ത്യൻസിനെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ആരാധകരായി മാറിയിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ത്യയിലും പുറത്തും ഉണ്ട് എന്നുള്ളതാണ്. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ കഴിഞ്ഞ വർഷത്തെ ഒരു പെർഫോമൻസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷം അവര് രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പകരം അവരുടെ തന്നെ ഒരു മുൻ താരമായിരുന്ന അദ്ദേഹം 2022 IPL ഓപ്ഷനിൽ അവിടെ നിന്ന് മുംബൈ ഇന്ത്യൻസിൽ നിന്ന് ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് മാറുകയും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റൻ ആവുകയും ചെയ്തിരുന്നു. ഹാർദിക് പാണ്ഡ്യയെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. 2 വർഷം ഹാർദിക് പാണ്ഡ്യ അവിടെ നല്ല മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. 2022 IPL കിരീടം നേടാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിക്കുകയും ചെയ്തു. പിന്നീടുള്ള വർഷം 2023 അവർ ഫൈനലിൽ റണ്ണേഴ്സപ്പ് ആവുകയും ചെയ്തു. അപ്പോൾ ഈ 2 വർഷവും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ മുംബൈയുമായിട്ടുള്ള ഒരു ബന്ധം കാരണം മുംബൈയാണ് ശരിക്കും പറഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യയെ ഈ ഇന്ത്യൻ ക്രിക്കറ്റിൽ അല്ലെങ്കിൽ IPL അവതരിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ടാലന്റ് സ്കൗട്ട് അദ്ദേഹത്തിനെ കണ്ടെടുക്കുകയും മുംബൈയിലൂടെയാണ് അദ്ദേഹം ക്രിക്കറ്റ് കളിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ തിരിച്ച് തന്റെ തട്ടകമായ മുംബൈയിലേക്ക് വരികയും അപ്പോൾ അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി വേണമെന്ന് ആവശ്യപ്പെടുകയും അത് രോഹിത് ശർമ്മയിൽ നിന്നെടുത്ത് ഒരു ലോങ് ടേം ക്യാപ്റ്റനായിട്ട് ഹാർദിക് പാണ്ഡ്യയെ നിയമിക്കാനായിട്ട് മുംബൈയുടെ മാനേജ്മെന്റ് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ അത് വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയത്. ഫാൻസിന്റെ വലിയ ഒരു പ്രതിഷേധത്തിന് അത് ഇടവരുത്തുകയും ഹാർദിക് പാണ്ഡ്യ ടോസ് ചെയ്യാനായിട്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പോലും അത് അവരുടെ തട്ടകമായ മുംബൈയുടെ വാങ്കഡേ സ്റ്റേഡിയത്തിൽ പോലും അദ്ദേഹത്തിനെ കൂക്കുവിളികളോടെയാണ് ആരാധകർ വരവേറ്റത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതെല്ലാം മാനസികമായിട്ട് കളിക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ടീമിലൊരു കോമ്പിനേഷൻ ഉണ്ടായില്ല. പലപ്പോഴും പറഞ്ഞു കേട്ടിരുന്നത് ഹാർദിക്കിന്റെ കൂടെയുള്ള ഒരു ഗ്രൂപ്പുള്ള ആളുകളും അതുപോലെ തന്നെ രോഹിത് ശർമ്മയുടെ ഗ്രൂപ്പിലുള്ള മറ്റൊരു ടീമും ഒക്കെ ആയിട്ട് രണ്ടായിട്ട് ഇത് പിരിഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പെർഫോമൻസ് ഭയങ്കരമായി മോശമായി 10ാം സ്ഥാനത്തേക്ക് പതിക്കുന്ന ഒരു ദയനീയ കാഴ്ച. 5 കൊല്ലം IPL മുത്തമിട്ട ഒരു ടീമാണ് ഇങ്ങനെ 10ാം സ്ഥാനത്തേക്ക് മോശമായൊരു പ്രകടനത്തിന്റെ പേരിൽ പോയതെന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുന്നത്. പക്ഷേ അതിന്റെ കോട്ടങ്ങളെല്ലാം ഈ വർഷം നമ്മൾ ഈ IPL ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും എന്നുള്ള ഒരു ചോദ്യം വരുന്ന സമയത്ത് രോഹിത് ശർമ്മ പല ടീമുകളിലേക്കും പോകും, അല്ലെങ്കിൽ സൂര്യകുമാർ യാദവ് വിടാൻ പോകുന്നു, ജസ്പ്രീത് ബുംറ മുംബൈ വിട്ടു പോകുന്നു, അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ വീണ്ടും തിരിച്ച് ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പ്രധാനപ്പെട്ട താരങ്ങളെ നിലനിർത്തണമെങ്കിൽ 75 കോടി രൂപയാണ് മുടക്കേണ്ടത്. അപ്പോൾ പല താരങ്ങളും ഇതിലുള്ള പ്രധാനപ്പെട്ട പല താരങ്ങളും ഒരു 4 താരങ്ങളെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരാരും തന്നെ ഈ 18 കോടി എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിൽ നിൽക്കുന്നവരല്ല. അവരുടെ പ്രധാനപ്പെട്ട 4 താരങ്ങളെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്ന് ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ. ഈ 4 പേരും ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ 100% ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും അവർക്ക് 18 കോടി രൂപയിൽ കൂടുതൽ ലഭിക്കുമെന്നുള്ളതിനെ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഇവിടെ വിട്ടു പോകും, പലരും പോവും, ചിലർ മാത്രമേ നിൽക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ വാർത്തകളെല്ലാം തന്നെ അസ്ഥാനത്താണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു റിട്ടൻഷൻ ലിസ്റ്റാണ് അവർ ഒക്ടോബർ 31-ാം തീയതി പുറത്തുവിട്ടത്. മുംബൈനെ സംബന്ധിച്ചിടത്തോളം മുംബൈയുടെ ആരാധകർക്കിടയിൽ വലിയ ആഹ്ലാദമുണ്ടാക്കുന്ന, എന്നാൽ മുംബൈ ഇഷ്ടപ്പെടാത്ത ആളുകൾക്കിടയിൽ വലിയ ഒരു ഞെട്ടലുണ്ടാക്കുന്ന ഒരു റിട്ടൻഷനായി പോയി എന്നുള്ളതാണ്. കാരണം അവർ നിലനിർത്തിയ 5 താരങ്ങളും ലോകോത്തര താരങ്ങളാണ്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാറുകളാണ് ഈ 5 പേരും എന്നുള്ളതാണ്. ആ 5 പേരും ആ ടീമിൽ നിലനിർത്താനായിട്ട് സാധിച്ചത് മുംബൈ ഇന്ത്യൻസിന്റെ അവരുടെ മാനേജ്മെന്റിന്റെ ഒരു കഴിവ് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ കഴിവ് കൊണ്ടാണെന്ന് ഞാൻ പറയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ 18 കോടിക്ക് മുകളിൽ വില കിട്ടാൻ സാധ്യതയുള്ള 4 താരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരെ 4 പേരെയും കൺവിൻസ് ചെയ്തുകൊണ്ട് തങ്ങളുടെ ടീമിന്റെ ഭാഗമാക്കി നിർത്താൻ സാധിച്ചത് മുംബൈ ഇന്ത്യൻസിന്റെ ഒരു കൺവിൻസിങ് പവർ കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. ഇനി അവരുടെ റിട്ടൻഷൻ ലിസ്റ്റിലേക്ക് നമ്മൾ വരാം. അതിൽ ഏറ്റവും അധികം തുകയ്ക്ക് അവർ നിലനിർത്തിയിരിക്കുന്നത് ജസ്പ്രീത് ബുംറയാണ്. 18 കോടി രൂപയ്ക്കാണ് നിലനിർത്തിയിരിക്കുന്നത്. 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കും ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ മിനിമം ഒരു 25 കോടി രൂപയെങ്കിലും ലഭിക്കാൻ സാധ്യതയുള്ള താരമാണ് ജസ്പ്രീത് ബുംറ. ഇന്ന് ലോകത്ത് ഉള്ളതിൽ വെച്ച് ഈ T20 ക്രിക്കറ്റിൽ ഏറ്റവും വില കൂടിയ താരമായിട്ട് വേണമെങ്കിൽ നമുക്ക് ബുംറയെ പറയാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ 25 അല്ല 30 കോടിക്കാണെങ്കിൽ പോലും പഞ്ചാബ് കിങ്സിനെയൊക്കെ പോലെയുള്ള ഒരുപാട് പേഴ്സ് കയ്യിലുള്ള ടീമുകൾ അദ്ദേഹത്തിനെ വിളിച്ചെടുക്കാൻ തയ്യാറാകുമായിരുന്നു. പക്ഷേ 18 കോടിക്ക് അദ്ദേഹത്തിനെ ആ ഒരു ടീമിൽ കൺവിൻസ് ചെയ്യാനായിട്ട് അവരുടെ മാനേജ്മെന്റിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് വന്ന 3 പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മേനെ 16 കോടിക്കാണ് അവർ റീറ്റെയിൻ ചെയ്തിരിക്കുന്നത്. 14 കോടിയുടെ ബ്രാക്കറ്റിലാണ് വരേണ്ടത്, പക്ഷേ എക്സ്ട്രാ പൈസ കൊടുത്തുകൊണ്ട് 16 കോടിക്കാണ് നിലനിർത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ താരം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവിനെ 16.35 എന്ന് പറയുന്ന ഒരു എമൗണ്ടിലാണ് അവർ നിലനിർത്തിയിരിക്കുന്നത്. ആ 16.35 എങ്ങനെ വന്നു എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ സൂര്യകുമാർ യാദവും ഇതുപോലെ തന്നെ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ 20 25 കോടിക്ക് വിറ്റ് പോകാൻ സാധ്യതയുള്ള താരമാണ്. പക്ഷേ അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്തുകൊണ്ട് 16.35 നിലനിർത്തിയിരിക്കുന്നത്. മറ്റൊരു താരം എന്ന് പറയുന്നത് അവരുടെ കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യയും ഇതുപോലെ തന്നെ 16.35 എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിലാണ് അവർ നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും അവർ കൺവിൻസ് ചെയ്ത് നിലനിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ പക്ഷേ ഈ വർഷം ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തിനെ തുടരാൻ അനുവദിക്കുമെന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രധാനപ്പെട്ട 4 താരങ്ങൾ ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ്, അതുപോലെ തന്നെ രോഹിത് ശർമ്മ, ഈ 4 താരങ്ങളും തമ്മിൽ അത്രത്തോളം അഭേദ്യമായ ഒരു ബന്ധമുള്ളത് കൊണ്ടും മുംബൈയുമായിട്ട് അവർക്ക് അത്രത്തോളം ബന്ധമുള്ളത് കൊണ്ടുമാണ് അവരെ ഇങ്ങനെ കൺവിൻസ് ചെയ്ത് നിലനിർത്താനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു താരത്തിനെ അവർ നിലനിർത്തിയിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് വേണ്ടി എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ യുവനിരയിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ബാറ്ററായിട്ടുള്ള തിലക് വർമ്മയാണ്. തിലക് വർമ്മയെ 8 കോടി രൂപയ്ക്കാണ് നിലനിർത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ മത്സരം സഞ്ജു സാംസണും തിലക് വർമ്മയും ഒരുമിച്ച് നേടിയ സെഞ്ചുറി നേടിയ ഒരു മത്സരം, അല്ലെങ്കിൽ അതിൽ തൊട്ട് മുമ്പ് തിലക് വർമ്മ സെഞ്ചുറി നേടിയ മത്സരം, 2 T20 മത്സരങ്ങളിൽ 1 ഡൗൺ ബാറ്റ് ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹത്തിന് 2 സെഞ്ചുറികൾ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓപ്ഷന്റെ സമയമാണ്, ഒരാഴ്ച കഴിഞ്ഞാൽ ഓപ്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനൊരു പെർഫോമൻസ് തിലക് വർമ്മയുടെ ഭാഗത്ത് നിന്ന് വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഓപ്ഷനിലേക്ക് വിട്ടിരുന്നു എങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 10 കോടിയോ 15 കോടിയെങ്കിലും അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. പക്ഷേ മുംബൈക്ക് ഒരു ജാക്ക്പോട്ടാണ് അതും. അദ്ദേഹത്തിന് ഒരു 8 കോടി എന്ന് പറയുന്ന താരതമ്യേന ഒരു ചെറിയ ബ്രാക്കറ്റിൽ നിലനിർത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 5 പ്രധാനപ്പെട്ട താരങ്ങൾക്ക് വേണ്ടി മുംബൈ ചെലവഴിച്ചിരിക്കുന്നത് 75 കോടി രൂപയാണ്. അത് ഈ 75 കോടിയിൽ ഈ 5 താരങ്ങളെയും കൂടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അവർ ആ എമൗണ്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18 കോടി, 14 കോടി, 11 കോടി, പിന്നെ ഒരാൾക്ക് 18 കോടി, പിന്നെ 14 കോടി കൃത്യമായിട്ട് അവർ വീതിച്ച് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാവരെയും കൺവിൻസ് ചെയ്തിട്ടാണ് നിർത്തിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി അവർക്ക് ഇല്ലാതെ ഒരു താരം എന്ന് പറയുന്ന ഒരു അൺക്യാപ്ഡ് താരത്തിനെ അവർ നിലനിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. 4 കോടി രൂപയുടെ ബ്രാക്കറ്റിൽ നിലനിർത്താൻ പറ്റുന്ന ഒരുപാട് താരങ്ങൾ അവരുടെ നിരയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പക്ഷെ ആരെയും നിലനിർത്തിയിട്ടില്ല. അവർക്കിനി ഈ വരുന്ന ലേലത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരേ ഒരു RTM മാത്രമാണ്. അത് ഈ അൺക്യാപ്ഡ് താരത്തിന് വേണ്ടിയിട്ടാണ്. ക്യാപ്ഡ് താരങ്ങൾക്ക് ആർക്കും വേണ്ടിയിട്ട് ഇനി RTM ഉപയോഗിക്കാനായിട്ട് മുംബൈക്ക് സാധിക്കില്ല. സാധിക്കുന്നത് ഒരേ ഒരാൾക്ക് വേണ്ടി, അത് അൺക്യാപ്ഡ് താരത്തിനാണ്. ഈ അൺക്യാപ്ഡ് താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ കഴിഞ്ഞ വർഷം അവരുടെ ടീമിലുണ്ടായിരുന്ന പ്രമുഖ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഒന്ന് നെഹൽ വധേരയാണ്. നെഹൽ വധേരനെ വേണമെങ്കിൽ അവർക്ക് RTM ഉപയോഗിച്ച് നിലനിർത്താനായിട്ട് സാധിക്കും.
അതല്ലെങ്കിൽ മറ്റൊരാളെന്ന് പറഞ്ഞാൽ ആകാശ് മധ്വാൾ എന്ന് പറയുന്ന ഒരു ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം അത്ര നന്നായിരുന്നില്ല. അതിന് മുമ്പത്തെ വർഷം മുംബൈക്ക് വേണ്ടി എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ നിലനിർത്താനായിട്ട് സാധിക്കും. മറ്റൊരാളെന്ന് പറയുന്നത് നമൻ ദിർ എന്ന് പറയുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിനെ വേണമെങ്കിൽ നിലനിർത്താനായിട്ട് സാധിക്കും. മറ്റൊരാൾ കഴിഞ്ഞ വർഷം അവർക്ക് വേണ്ടി രണ്ടോ മൂന്നോ മത്സരങ്ങളിൽ പങ്കെടുത്ത അൻഷുൽ കംബോജ് എന്ന് പറയുന്ന ഹരിയാനയിൽ നിന്നുള്ള താരമാണ്. അൻഷുൽ കംബോജിനെ പറ്റി പറയുന്ന സമയത്ത് അദ്ദേഹം ഇപ്പോൾ ഈ ഇന്ത്യ എ ടീമിന്റെ ഭാഗമായിട്ട് ഈ എമർജിംഗ് ഏഷ്യ കപ്പിൽ അദ്ദേഹം കളിച്ചിരുന്നു. നല്ലൊരു പ്രകടനം അദ്ദേഹം അവിടെ കാഴ്ചവെച്ചിരുന്നു. പോരാഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം രഞ്ജി ട്രോഫിയിൽ ഹരിയാനയ്ക്ക് വേണ്ടി നമ്മുടെ സ്വന്തം കേരളത്തിനെതിരെ ഒരു ഇന്നിങ്സിൽ 10 വിക്കറ്റ് നേടിയിരിക്കുകയാണ്. കേരളത്തിന്റെ ആദ്യ ഇന്നിങ്സിൽ നഷ്ടപ്പെട്ട 10 വിക്കറ്റുകളും അൻഷുൽ കംബോജ് അദ്ദേഹത്തിന്റെ പേരിലേക്ക് എഴുതി ചേർത്തിരിക്കുകയാണ്. അപ്പോൾ രഞ്ജി ട്രോഫിയുടെ ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ മൂന്നാമത്തെ താരമാണ് അദ്ദേഹം ഒരു ഇന്നിങ്സിൽ 10 വിക്കറ്റ് എടുക്കുന്നത്. നമുക്കറിയാം, ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ 3 പേരാണ് ഒരു ഇന്നിങ്സിൽ 10 വിക്കറ്റ് നേടിയിരിക്കുന്നത്. അത് ആദ്യത്തെ ആളെന്ന് പറയുന്നത് ജിം ലേക്കറാണ്. രണ്ടാമത് ഇന്ത്യയുടെ അനിൽ കുംബ്ലെ പാകിസ്ഥാനെതിരെ 10 വിക്കറ്റ് നേടിയിരുന്നു. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ന്യൂസിലാൻഡ് അജാസ് പട്ടേൽ ഇന്ത്യക്കെതിരെ ഒരു ഇന്നിങ്സിൽ 10 വിക്കറ്റ് നേടിയിരുന്നു. അത് ടെസ്റ്റ് ക്രിക്കറ്റിലാണ്. രഞ്ജി ട്രോഫിയിൽ ആകെ 3-3 പേര് മാത്രമാണ് നേടിയത്. അത് മൂന്നാമത്തെ ആളാണ് അൻഷുൽ കംബോജ്. അപ്പോൾ അൻഷുൽ കംബോജിനെയും വേണമെങ്കിൽ അവർക്ക് RTM ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ടീമിലേക്ക് ഒരു അൺക്യാപ്ഡ് താരമായിട്ട് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി അവരുടെ നമ്മളവരുടെ 11 എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം രോഹിത് ശർമ്മ ഓപ്പണിംഗ് ബാറ്ററായിട്ട് ഓൾറെഡി അവിടെയുണ്ട്. പിന്നെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ തിലക് വർമ്മ ഇപ്പോൾ 1 ഡൗൺ പൊസിഷനിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചതുകൊണ്ട് തന്നെ ഇനി മേ ബി അദ്ദേഹം തന്നെയായിരിക്കും ആ പൊസിഷനിൽ വരിക. 2 ഡൗൺ പൊസിഷനിൽ സൂര്യകുമാർ യാദവ് ഉണ്ട്. പിന്നെ ഒരു മിഡിൽ ഓർഡറിൽ നല്ലൊരു ബാറ്ററായിട്ട് നമുക്ക് ഒരു ഓൾറൗണ്ടറായിട്ട് ഹാർദിക് പാണ്ഡ്യ ഉണ്ട്. ഒരു എക്സലന്റ് ഫാസ്റ്റ് ബോളർ, ലോകത്തിലെ ബെസ്റ്റ് ഫാസ്റ്റ് ബോളറായിട്ട് നമുക്ക് ജസ്പ്രീത് ബുംറയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രോഹിത്തിന് ഒരു ഓപ്പണിംഗ് പാർട്ട്ണറെ വേണം. ഇനി അവിടെ ബാറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ഓപ്പണിംഗ് പാർട്ട്ണർ ആരെങ്കിലും വേണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ 5 പേരെയും ഇന്ത്യൻ താരങ്ങളെ നിലനിർത്താനായിട്ട് അവർക്ക് സാധിച്ചതുകൊണ്ട് ഇനി അവർ മാക്സിമം ചെലവാക്കാൻ പോകുന്ന പൈസ എന്ന് പറയുന്നത് ഫോറിൻ താരങ്ങൾക്ക് വേണ്ടി, ഒരു നല്ല 4 ഫോറിൻ താരങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് പൈസ ചെലവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു 11 അവരുടെ പരിശോധിക്കുകയാണെങ്കിൽ ഈ 5 താരങ്ങളെ കൂടാതെ ഒരു 4 എക്സലന്റ് ആയിട്ടുള്ള ഫോറിൻ താരങ്ങൾ, അത് ബൗളർമാരും ബാറ്റർമാരും എല്ലാവരും കൂടെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു 4 താരങ്ങൾ വന്നാൽ 9 പേരായി. പ്ലസ് ഒരു അൺക്യാപ്ഡ് താരം, ഇപ്പൊ അൻഷുൽ കംബോജോ നേഹൽ വധേരയോ ആരെങ്കിലും വന്നാൽ 10 പേരായി. പിന്നെ ഒരാൾ മാത്രമാണ് അവർക്ക് ആവശ്യമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് രോഹിത് ശർമ്മയുടെ കൂടെ വരാൻ പോകുന്ന ഒരു താരം എന്ന് പറയുന്നത്, എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത് അതൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ജോസ് ബട്ട്ലറിനും ഫിൽ സോൾട്ടിനും ക്വിന്റൺ ഡീകോക്കിനും എല്ലാവർക്കും വേണ്ടി അവർ ഓപ്ഷനിൽ പോകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ് ശരിയാണെങ്കിൽ ക്വിന്റൺ ഡീകോക്കിന് വേണ്ടിയായിരിക്കും കൂടുതൽ അവർ ശ്രമിക്കുക. കാരണം അദ്ദേഹത്തിന് ഒരുപാട് വിലയ്ക്ക്, ഇപ്പോൾ ജോസ് ബട്ട്ലറൊക്കെ വലിയ വിലയ്ക്ക് പോകാൻ സാധ്യതയുള്ള ഒരു താരമാണ്. ഫിൽ സോൾട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫോം വെച്ചിട്ട് അദ്ദേഹത്തിനെയും നല്ല വിലയ്ക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ക്വിന്റൺ ഡീകോക്കിനെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മുമ്പ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിച്ച ഒരു താരമാണ് ക്വിന്റൺ ഡീകോക്ക്. ഇനി നമ്മുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ അവിടെ ഈ 2 പ്രമുഖ താരങ്ങളുണ്ട്. ഒന്ന് തിലക് വർമ്മയും മറ്റൊന്ന് സൂര്യകുമാർ യാദവ്. അതിൻ്റെ ഒപ്പം തന്നെ കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് ഇഷാൻ കിഷനാണ്.
ആ ഇഷാൻ കിഷനെ തിരിച്ചു പിടിക്കാനായിട്ട് അവർ ശ്രമിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇഷാൻ കിഷനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഒരു 10 കോടിക്ക് മുകളിൽ പോകാൻ സാധ്യതയുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റർ ആയതുകൊണ്ട് അതിന് മുകളിൽ പോകാൻ സാധ്യതയുള്ള ഒരു താരമാണ്. പക്ഷേ ഇതിന് മുമ്പത്തെ ഒരു ഓപ്ഷനിൽ 14 കോടിയോ 15 കോടിയോ ഒക്കെ കൊടുത്തിട്ടാണ് അവർ അദ്ദേഹത്തിനെ സ്വന്തമാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും അങ്ങനെ ഒരു അത്രയും എമൗണ്ട് മുടക്കുമോ? കാരണം ആകെ 45 കോടിയാണ് ഇനി അവരുടെ കയ്യിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഇഷാൻ കിഷന് വേണ്ടി അത്രയും പൈസ മുടക്കുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് ആ ഒരു പൊസിഷനിലേക്ക് വേറൊരു ഇന്ത്യൻ താരത്തിനെ കൊണ്ടുവരാൻ ശ്രമിക്കും. എന്തായാലും ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഒരു നല്ല ഇഷാൻ കിഷൻ അല്ലെങ്കിൽ അതിന് പകരം ഒരു വിക്കറ്റ് കീപ്പർ, ഒരു ഫോറിൻ ബാറ്ററെ കുറഞ്ഞ വിലയ്ക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ അവരുടെ ഒരു മിഡിൽ ഓർഡറിൽ ഈ ഹാർദിക് പാണ്ഡ്യ അല്ലാതെ ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററായിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് ടിം ഡേവിഡാണ്. ടിം ഡേവിഡിനെ തിരിച്ചു കൊണ്ടുവരുവാനാണോ ശ്രമിക്കുക, അതോ ആ ഒരു പൊസിഷനിൽ ഒരു ഫിനിഷറുടെ റോളിലേക്ക് വരാനായിട്ട് കരൺ പൊള്ളാർഡിനെ പോലെയുള്ള ഒരു താരം അവരുടെ ആ ഒരു പൊസിഷനിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരു താരത്തിന് വേണ്ടി ഇനി ഇപ്പോൾ ഉള്ള ആർക്കെങ്കിലും വേണ്ടി അവർ ശ്രമിക്കുമോ എന്നുള്ളതാണ് എനിക്ക്. അതും ഒരു ഫോറിൻ താരത്തിന് വേണ്ടി ഈസി ആയിട്ട് അവർക്ക് ശ്രമിക്കാനായിട്ട് സാധിക്കും. കാരണം അത്രയും പേഴ്സ് അല്ലെങ്കിൽ അത്രയും താരങ്ങൾ അവരുടെ നിരയിലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ശ്രമിക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത്. അവർ ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ഈ 45 കോടിയിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ട് ഏറ്റവും അധികം അവർ പൈസ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ഒരു സ്പിന്നർക്ക് വേണ്ടിയായിട്ടായിരിക്കും. അതൊരു ഇന്ത്യൻ സ്പിന്നർക്ക് വേണ്ടി അവർ കട്ടൻഡ്രേ ആയിട്ട് പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഇന്ത്യൻ സ്പിന്നറെ അവർക്ക് ലഭിച്ചില്ലെങ്കിൽ അതുപോലെ ക്ലാസ് ആയിട്ടുള്ള ഒരു ഫോറിൻ സ്പിന്നർ ആണെങ്കിൽ കൂടെ അവർ അദ്ദേഹത്തിന്റെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുമെന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് മേ ബി ഒരു ഈ 35 കോടിയിൽ ഒരു 10 കോടി രൂപ വരെയെങ്കിലും ഒരു ഇന്ത്യൻ സ്പിന്നർക്ക് വേണ്ടി, കാരണം അവർ കളിക്കുന്ന അങ്ങനെ പറയാൻ കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനി അവർ ഓപ്ഷനിൽ നോക്കാൻ പോകുന്ന ഒരാളെന്ന് പറയുന്ന ഒരു ഇന്ത്യൻ സ്പിന്നർ അല്ലെങ്കിൽ ഒരു ഫോറിൻ സ്പിന്നർ ആയിരിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു 10 കോടി രൂപയെങ്കിലും ഈ 45 കോടിയിൽ മുടക്കുമെന്ന് പറയാനുള്ള കാരണം അവർ കളിക്കുന്ന ഗ്രൗണ്ട് എന്ന് പറയുന്നത് വാങ്കഡെ സ്റ്റേഡിയമാണ്. ലോകത്തിലെ തന്നെ ബാറ്റർമാരുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഒരു ഗ്രൗണ്ടാണ് അല്ലെങ്കിൽ പിച്ചാണ് വാങ്കഡെയിലെ. അതുകൊണ്ട് തന്നെ അവിടെ നല്ല സ്പിന്നർമാരില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്പിന്നർക്ക് വേണ്ടിയായിരിക്കും മാക്സിമം പൈസ അവർ സ്പെൻഡ് ചെയ്യാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മേ ബി അവർ കൃണാൽ പാണ്ഡ്യനെ തിരിച്ച് തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തിയാൽ പോലും നമുക്ക് അതിശയോക്തി ഇല്ല എന്നുള്ളതാണ്. പിന്നീട് അവരുടെ ടീമിന്റെ ഒരു ബാലൻസിലേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടത് രണ്ടോ മൂന്നോ ബൗളർമാരാണ്, ഫാസ്റ്റ് ബൗളർമാരാണ്. അതിൽ കഴിഞ്ഞ വർഷം ഒരുപാട് നല്ല ഫാസ്റ്റ് ബൗളർമാർ അവരുടെ നിരയിലുണ്ടായിരുന്നു. ഒന്ന് ജെറാർഡ് കോട്സിയാണ്. പക്ഷേ കോട്സിയെ ഈ ആദ്യത്തെ 3 T20 മത്സരങ്ങളും ഇന്ത്യക്കെതിരെയുള്ള മത്സരങ്ങൾ നന്നായിട്ട് ബൗൾ ചെയ്തിരുന്നു. പക്ഷേ ലാസ്റ്റ് മത്സരത്തിൽ സഞ്ജു സാംസൺ തിലക് വർമ്മയും കൂടെ ആക്രമിച്ച് കളിച്ച ഒരു മത്സരത്തിൽ അദ്ദേഹം കുറച്ച് നിറം മങ്ങിപ്പോയി. ഈ മുംബൈയിലെ വിക്കറ്റിൽ അദ്ദേഹത്തിന് എത്രത്തോളം എഫക്റ്റീവ് ആവാൻ സാധിക്കും എന്നുള്ളതൊരു ചോദ്യമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം റൊമാരിയോ ഷെപ്പേർഡിനെ വെച്ചൊരു ഓൾറൗണ്ടർ റോൾ അവർ കളിച്ചിരുന്നു. നുവാൻ തുഷാര എന്ന് പറയുന്ന ശ്രീലങ്കൻ ഒരു സൈഡ് ആം എറിയുന്ന ഒരു ഫാസ്റ്റ് ബോളർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അവർ ട്രൈ ചെയ്തിരുന്നു. ദിൽഷൻ മധുസംഗ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബോളർ ശ്രീലങ്കയിലുണ്ട്, അദ്ദേഹത്തിന് എടുത്തിരുന്നു. പക്ഷേ ഇഞ്ചുറി കാരണം കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് കളിക്കാനായിട്ട് സാധിച്ചില്ല. ലൂക്ക് വുഡ് എന്ന് പറയുന്ന ഒരു English left arm fast bowler ഉണ്ടായിരുന്നു. പക്ഷെ അവരെ ഒന്നും കൺസിഡർ ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. നുവാൻ തുഷാരയ്ക്ക് വേണ്ടി ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മറ്റുള്ള താരങ്ങളുടെ ഇതിലേക്ക് വരുന്ന സമയത്ത് ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു 2 ഫോറിൻ ഫാസ്റ്റ് ബോളറോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ബോളറോ ഒരു 2 ഫോറിൻ ഫാസ്റ്റ് ബോളറോ ഈ രീതിയിലായിരിക്കും അവരുടെ ഒരു കോമ്പിനേഷൻ പോകാനായിട്ട് സാധ്യത എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജസ്പ്രീത് ബുംറയ്ക്ക് സപ്പോർട്ടായിട്ടുള്ള എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളറും പിന്നെ അൻഷുൽ കംബോജിനെ പോലെയോ അല്ലെങ്കിൽ ആകാശ് മധുവാളിനെ പോലെയുള്ള ഒരു നല്ല ഇന്ത്യൻ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർ ഉണ്ടെങ്കിൽ ടീം സെറ്റായി എന്നുള്ളതാണ്. പിന്നെ വേണ്ടതെല്ലാം ഇതിന് ബാക്കപ്പ് ആയിട്ടുള്ള താരങ്ങളാണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത് കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കണ്ടതാണ്. ഏത് കാലഘട്ടത്തിലും മുംബൈ ഇന്ത്യൻസിനെ പറ്റി പറയുമ്പോൾ അവർ എക്സലന്റ് ആയിട്ടുള്ള ഒരു ടീം സെറ്റ് ചെയ്യുന്ന ഒരു ടീമാണ് mumbaiindians. ഈ വർഷവും എക്സ്ട്രാ ഓർഡിനറി ഒരു ടീം സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം നല്ലൊരു തിങ്ക് ടാങ്ക് ആണ് അവരുടേത്. നല്ല രീതിയിൽ ഒരുപാട് ടാലന്റ് സ്കൗട്ട്, ലോകത്തിന്റെ എവിടെ നടക്കുന്ന ക്രിക്കറ്റ് ആണെങ്കിലും അതിൽ ടാലന്റ് സ്കൗട്ടിനെ വിട്ടുകൊണ്ട് ആ ടാലന്റ് സ്കൗട്ടിലൂടെ നല്ല ഒരുപിടി താരങ്ങളെ നമുക്ക് അറിയാം. മുംബൈയുടെ ഇപ്പോൾ ഉള്ള ഈ കോർ ടീമിനെ നമ്മൾ നോക്കിയിട്ട് തന്നെ ഹാർദിക് പാണ്ഡ്യനെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്താണ്, അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്താണ്, കൃണാൽ പാണ്ഡ്യനെ, സൂര്യകുമാർ യാദവിനെ അവിടെ നിന്ന് പൊക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നു കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിൽ നിന്ന്. അതുപോലെ തന്നെ ഡെക്കാൻ ചാർജേഴ്സിൽ നിന്ന് രോഹിത് ശർമ്മനെ നല്ല സമയത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടീമാണ് അവരുടെ എന്ന് മനസ്സിലാക്കാം. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ടീമിനെ പറ്റിയാണ് പറഞ്ഞത്, മുംബൈ ഇന്ത്യൻസിനെ പറ്റി. ഇനി നമ്മൾ ഓപ്ഷനിലേക്ക് പോവുകയാണ് അടുത്ത ആഴ്ച. അപ്പോൾ ഓപ്ഷനിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ പല ടീമുകളും പല താരങ്ങളെ നിലനിർത്തിയിട്ടുണ്ട്. ഇനി ഓപ്ഷനിൽ അവരുടെ പെർഫോമൻസ് നന്നായാൽ മാത്രമേ അവർക്ക് നല്ല രീതിയിൽ ഈ ടൂർണമെന്റിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഓപ്ഷനിലെ പെർഫോമൻസ്, ആ ഓപ്ഷൻ ടേബിളിൽ വരുമ്പോൾ 24, 25 തീയതികളിൽ അവർ എത്രത്തോളം പ്ലാനിങ്ങോട് കൂടി വരുന്നു, ഓരോ ടീമുകളും എത്രത്തോളം പ്ലാനിങ്ങോട് കൂടി വരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ റീറ്റെയിൻ ചെയ്ത താരങ്ങൾ 4-ഓ 5-ഓ പേരെ പല ടീമുകളും നിലനിർത്തിയിട്ടുണ്ട്. ആ ടീമുകൾ നിലനിർത്തിയിരിക്കുന്ന ഒരു 25% മാത്രമേ ആകുന്നുള്ളൂ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ. ഇനി അടുത്ത ഒരു 45% എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഓപ്ഷൻ ടേബിളിലാണ് ഇരിക്കുന്നത്. ആ ഓപ്ഷൻ ടേബിളിൽ ഇനി വരാൻ പോകുന്ന 6-ഓ 7-ഓ പ്രധാനപ്പെട്ട താരങ്ങളെ ഏതൊക്കെ ടീമുകൾക്കാണ് സ്വന്തമാക്കാൻ പറ്റുന്നത്, അവിടെ എത്രത്തോളം ബുദ്ധിപരമായ നീക്കങ്ങളാണ് ഈ ഓപ്ഷൻ ടേബിളിൽ ഓരോ ടീമുകൾക്കും കാഴ്ചവെക്കാൻ പോകുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോഴാണ് അവരുടെ ടീമുകളെല്ലാം സെറ്റാവാൻ പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 24, 25 തീയതികളിൽ ഓരോ ടീമുകളും ആരെയൊക്കെയാണ് മേടിക്കാൻ പോകുന്നതെന്നുള്ള ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. ഞാനും അതിനുവേണ്ടി തന്നെ കാത്തിരിക്കുകയാണ്. ഏതായാലും എല്ലാവർക്കും നല്ല ഒരു ടീം സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ എല്ലാ ടീമുകളും നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് എല്ലാം ഈക്വലി സ്ട്രോങ് ആയിട്ടുള്ള ടീമുകളാവുമ്പോഴാണ് IPL-ന്റെ വാല്യൂ കൂടുന്നത്, IPL കൂടുതൽ ആളുകൾ കാണുന്നത്, എല്ലാ മത്സരങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ ഈ 2025 IPL-ഉം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ ടീമുകൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.